എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്നത്തെ റീഡിങ്ങിൽ നിങ്ങളുടെ ഒരു പേഴ്സൻ്റെ ഒരു ഇന്നർ റീഡിങ്, അവരുടെ ഉള്ളിൽ യഥാർത്ഥത്തിൽ എന്താണുള്ളത് എന്നുള്ളതാണ് നോക്കുന്നത്. നിങ്ങളോടുള്ള ട്രൂ ഇമോഷനാണ് നോക്കുന്നത്. അപ്പം ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ടൈംലെസ് റീഡിങ്ങുമാണ്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കാൻ ശ്രമിക്കുക, അല്ലാത്തത് വിട്ടുകളയുക. അതുപോലെ നിങ്ങൾ നിങ്ങളുടെ പേഴ്സണിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് പോകാനാണ് ആഗ്രഹിക്കുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇത്തരത്തിലുള്ള ടാറോ റീഡിങ്ങുകൾ കാണുന്നത് ഒഴിവാക്കാൻ ശ്രമിക്കുക. കാരണം ഇവിടെ ഇതൊരു മാനിഫെസ്റ്റേഷൻ്റെ എനർജിയാണ് ഇവിടെ വരുന്നത്. നിങ്ങൾ ആ ഒരു പേഴ്സണെ കുറിച്ച് കൂടുതലായിട്ട് അറിയും തോറും, അല്ലെങ്കിൽ ആ പേഴ്സണെ തന്നെ മനസ്സിലേക്ക് കൊണ്ടുവരും തോറും ഒരു മാനിഫെസ്റ്റേഷനാണ്, അവർ തിരികെ നിങ്ങളുടെ അടുത്തേക്ക് വരിക തന്നെ ചെയ്യും. അതുകൊണ്ടാണ് അങ്ങനെ പ്രത്യേകം പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും റീഡിങ്ങിലേക്ക് സ്വാഗതം. നിങ്ങളുടെ പേഴ്സണെ കുറിച്ച് വളരെ പോസിറ്റീവായിട്ട് മനസ്സിലേക്ക് കൊണ്ടുവരിക. Seven of cups. അവർ ഒരുപാടൊരു കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള ഒരു എനർജിയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അതായത് അവർക്ക് ഏത് ചൂസ് ചെയ്യണം, അവരുടെ ലൈഫിൽ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ്, അത് നല്ലതോ ചീത്തതോ ആയ ഒരു കളക്റ്റീവായിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റീസ് മുമ്പിൽ വന്ന് നിൽക്കുന്ന ഒരവസ്ഥയാണ്. അതിൽ ഏത് ചൂസ് ചെയ്യണം, അവർക്ക് ഏതാണ് നല്ലത്, അല്ലെങ്കിൽ അവർക്ക് ഏതാണ് ദോഷം ചെയ്യുന്നത് എന്നറിയാതെ ഒരു ബുദ്ധിമുട്ടിൽ നിൽക്കുന്ന ഒരു പേഴ്സൻ്റെ എനർജി ആയിട്ടാണ് ഇവിടെ കാണുന്നത്. ഏസ് ഓഫ് സോർട്സ്. അവർ ജീവിതത്തിൽ എന്തൊക്കെയോ പുതിയ കാര്യങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യുന്ന ഒരു എനർജിയാണ്. അത് നിങ്ങളുമായിട്ടുള്ള ഒരു റിയൂണിയൻ ആകാം, അതല്ല എന്നുണ്ടെങ്കിൽ മറ്റെന്തൊക്കെയോ ഒരു തുടക്കം, ഒരു കരിയറിൽ ഒരു തുടക്കമാകാം, ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിക്ക് വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും പുതിയ കാര്യങ്ങളാകാം. ഇത്തരത്തിലൊരു തുടക്കം വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ അതിന് മുമ്പത്തെ കാർഡ് നോക്കിയാൽ മനസ്സിലാകും അവരിപ്പോഴും സ്റ്റിൽ they are confused എന്നുള്ളൊരു എനർജിയാണ്. അവർക്ക് ഏത് ചൂസ് ചെയ്യണം അവർക്കറിയില്ല. അവർ ഇതിൽ ഏതാണ് മുന്നിൽ വന്ന് നിൽക്കുന്നതിൽ നിന്ന് റൈറ്റായിട്ടുള്ള ഒരു ഡിസിഷൻ എന്നുള്ളതും, അല്ലെങ്കിൽ അവർക്ക് ഏതാണ് നല്ലത് എന്നും അവർക്ക് അറിയുന്നില്ലാത്ത ഒരു എനർജിയാണ്. ഫോർ ഓഫ് പെൻറ്റക്കിൾസ് ആണ്. അവർ കുറച്ച് മണി ഓറിയൻറ്റഡ് ആയിട്ട് ചിന്തിക്കുന്ന ഒരു എനർജിയിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. കുറച്ചുകൂടി ഫിനാൻഷ്യലി ഒരു സ്റ്റെബിലിറ്റി വേണം എന്നുള്ള ഒരു എനർജിയിൽ നിൽക്കുന്ന സിറ്റുവേഷനാണ്. Three of swords.
നിങ്ങളോടുള്ള ഒരു ഇമോഷൻ നോക്കുമ്പോൾ, അല്ലെങ്കിൽ അവർക്ക് അവർക്ക് നിങ്ങളോടുള്ള ഒരു ഇമോഷൻസ് ഇവിടെ വെച്ച് ഇതിൽ ഈ ഒരു കാർഡിൽ നോക്കുമ്പോൾ മനസ്സിലാകുന്നത് നിങ്ങളെ ഒത്തിരി സ്നേഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളെ നിങ്ങളോടുള്ളതൊരു പൊസസീവ് എനർജി തന്നെയാണ്. പക്ഷേ അവർക്കറിയാം അവർ നിങ്ങൾക്കൊരു വലിയ വേദന തന്നിട്ടാണ് നിങ്ങളുടെ ലൈഫിൽ നിന്ന് ഇറങ്ങിപ്പോയത് എന്നുള്ളത്. ദൂരെ മാറി നിൽക്കുമ്പോഴും അതവർക്ക് തീർച്ചയായിട്ടും തിരിച്ചറിയാനായിട്ടുള്ള ഒരു സമയം ഡിവൈൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർക്ക് മനസ്സിലാകുന്നുണ്ട് നിങ്ങളെ ഒത്തിരി വേദനിപ്പിച്ചിരുന്നു, നിങ്ങളുടെ ഹാർട്ട് ബ്രേക്ക് ചെയ്തിരുന്നു എന്നുള്ളതും. സെയിം സിറ്റുവേഷനാണ് അവരുടെ ലൈഫിൽ ഇപ്പോൾ അവർ ഗോ ത്രൂ ആയിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ ഹൃദയവും ഇതേപോലെ നിങ്ങൾ എത്രത്തോളം പെയിൻഫുള്ളായിട്ടാണോ പോയത്, നിങ്ങൾക്ക് ഈ റിലേഷൻഷിപ്പിൽ നിന്ന് വന്ന വേദന എന്താണോ അത് അവർക്ക് പുറമേ നിന്ന് മറ്റൊരിടത്തു നിന്ന് അവർക്ക് കിട്ടിയിരിക്കുന്നു അല്ലെങ്കിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളൊരു എനർജിയാണ്. ഡബിൾ കാർഡാണ് വന്നിരിക്കുന്നത്. അടുത്തത് സെയിം ആണ്. അവർ ഒരുപാട് ട്രസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു സിറ്റുവേഷൻ, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് നിന്ന് മാറി നിങ്ങളെക്കാൾ ബെറ്റർ ആണ് എന്ന് കരുതി മാറി നിന്നതായിരിക്കാം. ആ ഒരു സിറ്റുവേഷൻ അവർക്ക് വളരെയധികം ഇമോഷണൽ ബ്രേക്കേജ് കൊടുക്കുന്ന ഒരു സിറ്റുവേഷനാണ്. ഇതിന് മുമ്പേ ത്രീ ഓഫ് സോഡ്സിൽ അവരുടെ ഹൃദയത്തെ വളരെയധികം പെയിൻഫുള്ളായ ഒരു സിറ്റുവേഷനിലേക്ക് കൊണ്ടുപോയിരിക്കുന്നു എന്ന് പറഞ്ഞു. അതിനുള്ളൊരു കാരണമെന്ന് പറയുന്നതും അവരിപ്പം ഒരു കോഡിപ്പെൻഡൻ്റ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിൽ നിൽക്കുകയാണ്. അതായത് അവർക്ക് അതിൽ നിന്നുള്ളൊരു ഡിറ്റാച്ച്മെൻറ്റിനെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പോലും അവർക്കതിന് കഴിയുന്നില്ല. അവരെ അവിടെ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു എനർജിയാണ്. അത് ഒരു നെഗറ്റിവിറ്റി ആയിട്ടാണ് ഈ ഒരു സ്പ്രെഡിൽ കാണുന്നതും. അവിടെ ഒരുപാട് ഇമോഷണലി അവരെ ഡ്രെയിൻ ചെയ്യുന്ന, അല്ലെങ്കിൽ അവരെ ഒരുപാട് പെയിൻഫുൾ ആയിട്ടുള്ള സിറ്റുവേഷനിൽ കൊണ്ടുപോകുന്ന, ഇവർക്ക് യാതൊരു വിധത്തിലുള്ള വാല്യൂവും കൊടുക്കാത്ത ഒരു എനർജിയിലാണ് ആ ഒരു പേഴ്സൺ ഇപ്പോൾ നിൽക്കുന്നത്. അതായത് അവർ നിൽക്കുന്ന ആ ഒരു തേർഡ് സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഇവരെ വല്ലാതെ ഇമോഷണലി ടോർച്ചർ ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് അവിടെ കാണുന്നതും. അവരൊന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ അവർക്ക് അതിൽ നിന്ന് പുറത്ത് വരാൻ പറ്റുന്നതേ ഉള്ളൂ. പക്ഷെ എന്നാലും യെസ്, അതൊരു ഫാമിലി എനർജി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതൊരു അവരുടെ പാരൻസ് ആകാം, അല്ലെങ്കിൽ ഒരു കുട്ടികളാകാം, ഭാര്യ ഭർത്താവ് അങ്ങനെയുള്ളതാകാം. വളരെ അടുത്ത് നിൽക്കുന്ന ഒരു ക്ലോസ്ഡ് സർക്കിളിലുള്ള ഒരു ഫാമിലി ആയിട്ടാണ് ആ ഒരു നെഗറ്റിവിറ്റി ഇവിടെ കാണുന്നത്. നയൻ ഓഫ് സോഡ്സ്, ഒരുപാട് ഉറക്കമില്ലാത്ത രാത്രികളും ആങ്സൈറ്റിയും സ്ട്രെസ്സും ഒക്കെ അവരുടെ ലൈഫിൽ വളരെ പതിവായിട്ട് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളൊരു എനർജിയാണ്. അപ്പോൾ നിങ്ങൾക്കെതിരെ അവരുടെ അവരുടെയും നിങ്ങളുടെയും ഇടയിൽ നിൽക്കുന്ന, അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിന് തടസ്സമായിട്ട് നിൽക്കുന്ന ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാരണമാണ് അവരിപ്പോൾ ഇത്രയും വലിയൊരു പെയിൻഫുൾ ആയിട്ടുള്ള സിറ്റുവേഷനിലൂടെ പോകേണ്ടി വന്നത്. അത് അവർക്ക് ഡിവൈൻ കൊടുത്ത ഒരു പാഠമാണ്. നിങ്ങളെ എങ്ങനെ അവർ വേദനിപ്പിച്ചിട്ട് മാറിപ്പോയോ, നിങ്ങൾക്കൊരിക്കലും അവരെ തിരികെ അതേപോലെ വേദനിപ്പിക്കാൻ കഴിയുകയുണ്ടാവില്ല.
അപ്പോൾ അവർക്ക് വേദന കൊടുക്കാൻ വേണ്ടി ഒരു തേർഡ് സിറ്റുവേഷൻ അവിടെ ഉണ്ടായേ പറ്റൂ. ടു ഓഫ് സോൾസിൻ്റെ എനർജിയാണ്. ഏത് തള്ളണം അല്ലെങ്കിൽ ഏത് കൊള്ളണം എന്നറിയാതെ വളരെയധികം കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്ന ഒരു എനർജി. അവർക്ക് നിങ്ങളുടെ അടുത്തേക്കും വരണം, അല്ലെങ്കിൽ ഇപ്പോൾ അവർ നിൽക്കുന്ന ഒരു ഫാമിലി ആയിട്ട് കണ്ടതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. നിങ്ങളുടെ അടുത്തേക്ക് വരികയും വേണം, ആ സമയത്ത് തന്നെ അവരുടെ ഫാമിലി മിസ് ചെയ്യാനും പറ്റില്ല. അങ്ങനെയുള്ള ഒരു എനർജിയാണ്. അപ്പോൾ അത് രണ്ടിനെയും കൂടെ ബാലൻസ് ചെയ്ത് എങ്ങനെ കൊണ്ടുപോകും എന്നുള്ള ഒരു കൺഫ്യൂഷൻ. നമ്മൾക്ക് ഒരു കൺഫ്യൂഷൻ്റെ കാർഡുകൾ ഇവിടെ രണ്ട് മൂന്നെണ്ണം വന്നിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഹാങ്ഡ് മാനാണ്. ഇപ്പോൾ ഒരു തീരുമാനം എടുക്കാനായിട്ട് അവർക്ക് ഇപ്പോൾ കഴിയുന്നില്ല. അവരെത്ര ശ്രമിച്ചാലും ഇപ്പോൾ അവരെടുക്കുന്ന തീരുമാനങ്ങൾ ശരിയാവുകയില്ല എന്ന് അവർക്കൊരു ഉത്തമ ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാത്തിനെയും ഒന്ന് ഹോൾഡ് ചെയ്ത് വെക്കുകയാണ്. ചിലപ്പം നിങ്ങൾ ചോദിക്കുന്നുണ്ടാകും, എന്താണ് തീരുമാനം റിലേഷൻഷിപ്പിൽ, ഈ ഒരു ബന്ധത്തിൽ എന്താണ് നമ്മുടെ ഫ്യൂച്ചർ എന്നൊക്കെ നിങ്ങൾ അവരോട് ചോദിക്കുന്നുണ്ടാകും. പക്ഷേ അവർ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടുള്ളൊരു മറുപടി തരികയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ അവിടെ നിന്നൊരു റെസ്പോൺസ് വരുന്നോ ഉണ്ടാവില്ല. അതിനുള്ള കാരണം എന്ന് പറയുന്നത് അവിടെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയതുകൊണ്ടാണ്. അവർക്കൊരിക്കലും അതിൽ നിന്ന് പൂർണ്ണമായിട്ട്, നമ്മൾ പറഞ്ഞിരുന്നു കോ ഡിപ്പെൻഡൻ്റ് ആയിട്ടുള്ള ഒരു റിലേഷൻ ആണ് എന്നുള്ളത്, അതിൽ നിന്നും അങ്ങനെ പറയുന്നത് അതിവിടെ കാർമിക് ആയതുകൊണ്ടാണ്. അപ്പം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ കാർമിക് പാറ്റേണിൽ നിൽക്കുന്നത് അവരുടെ തേർഡ് സിറ്റുവേഷൻ ആണ്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് അതിൽ നിന്ന് ഒരു അവരുദ്ദേശിക്കുന്ന ഒരു സമയത്ത് അവർക്ക് അതിൽ നിന്ന് വിട്ടു പോരാൻ കഴിയില്ല. കാരണം ആ തേർഡ് സിറ്റുവേഷനോടുള്ള ഒരു റെസ്പോൺസിബിലിറ്റി നിങ്ങളുടെ പേഴ്സൺ ഉണ്ട്. അപ്പം അത് ഡിവൈൻ ടൈമിൽ മാത്രമേ എൻഡ് ആവുകയുള്ളൂ. ആ ഒരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് തന്നെ ഇവരെത്രത്തോളം അതിൽ നിന്ന് ഡിറ്റാച്ച്ഡ് ആവാൻ ശ്രമിച്ചാലും അത് അവരെ പൂർണ്ണമായിട്ട് അവരെ വിട്ടു പോവുകയോ അല്ലെങ്കിൽ വീണ്ടും അവരതിലേക്ക് തന്നെ തിരിച്ചു പോകേണ്ടി വരുന്ന ഒരവസ്ഥയാണ്. അപ്പം നിങ്ങളുടെ പേഴ്സണും ഇത് മനസ്സിലാകുന്നുണ്ടാവും. എത്രത്തോളം നിങ്ങളിലേക്ക് തിരികെ വരാൻ ശ്രമിച്ചാലും അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തേക്ക് വരാൻ ശ്രമിക്കുമ്പോഴൊക്കെയും ബ്ലോക്കേജുകൾ വന്ന് വീണ്ടും അവരെ അവിടെ തന്നെ പെടുത്തി കളയുന്ന ഒരു എനർജിയാണ്. അതുകൊണ്ടാണ് അവരിപ്പോൾ ഒരു ഹാങ്ഡ് മാൻ്റെ എനർജിയിൽ യാതൊരു വിധത്തിലുള്ള ആക്ഷനും എടുക്കാൻ പറ്റാതെ ബുദ്ധിമുട്ടി നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ. അതായത് ഇപ്പോൾ തൽക്കാലം തീരുമാനങ്ങൾ എടുക്കുന്നത് നിങ്ങൾക്കും നിങ്ങൾക്കും അതൊരു വേദനയായിരിക്കും. കാരണം നിങ്ങൾക്ക് പോസിറ്റീവായിട്ടൊരു റെസ്പോൺസ് തന്ന് നിങ്ങളുടെ അടുത്തേക്ക് വന്നു കഴിയുമ്പോൾ വീണ്ടും തിരിച്ച് അവിടേക്ക് തന്നെ പോകേണ്ടി വരുമ്പോൾ നിങ്ങൾക്ക് അതിനേക്കാൾ വലിയൊരു പെയിൻ തരേണ്ടി വരും. അതറിയാവുന്നത് കൊണ്ടാണ് അവരിപ്പോൾ ഒന്ന് സൈലൻ്റ് ആയിട്ട് നിൽക്കുന്നത്. നിങ്ങൾ എത്രത്തോളം മെസ്സേജ് ചെയ്യാൻ ശ്രമിച്ചാലും നിങ്ങൾ കോൾ ചെയ്യാൻ ശ്രമിച്ചാലും ഒന്നും അവർ ചിലപ്പോൾ അവരുടെ ഒരു ഇമോഷൻസ് ട്രൂലി അതേപോലെ എക്സ്പ്രസ് ചെയ്യുന്നുണ്ടാവില്ല. അവരുടെ ത്രോട്ട് ചക്രാസൊക്കെ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു സ്റ്റേജിലാണ് ഇപ്പോൾ അവർ നിൽക്കുന്നത്. നല്ലതുപോലെയുള്ളൊരു ബ്ലോക്കേജ് കാണുന്നുണ്ട്. ത്രോട്ട് ചക്ര ബ്ലോക്കേജ് എന്ന് പറയുമ്പോൾ അവർക്ക് പ്യുവറായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള ഒരു എനർജിയുടെ ഒരു മിസ്സിംഗ് ആണ് അവിടെ കാണുന്നത്. ഫൂൾ കാർഡാണ്. അപ്പോൾ അവർക്ക് ആഗ്രഹമുണ്ട് എല്ലാം ഉപേക്ഷിച്ച് നിങ്ങളുടെ അടുത്തേക്ക്, അതായത് അവർക്ക് ഡിവൈൻ നൽകുന്ന ഒരു ടെസ്റ്റിനെ ഒക്കെ അതിജീവിച്ച് നിങ്ങളുടെ അടുത്തേക്ക് വരണമെന്നൊക്കെ അവർക്ക് ആഗ്രഹമുണ്ട്. അവർ എന്തിനേയും ഫേസ് ചെയ്യാനായിട്ട് റെഡിയാണ്, അല്ലെങ്കിൽ ഇതിലിനി പരമ്പരായികൾ എന്തെങ്കിലും ഉണ്ടായാലും ഫേസ് ചെയ്യാൻ റെഡിയാണെന്നൊക്കെ വിചാരിച്ച് നിൽക്കുന്ന ആ സമയത്ത് തന്നെ ഒരു ബ്ലോക്കേജ് വരികയാണ്. ഇവിടെ ആ ഡബിൾ എനർജിയുടെ ഒരു ഇൻഫ്ലുവൻസ്, അതായത് ഒരു നെഗറ്റീവ് പാറ്റേൺ, അതിൻ്റെ ഒരു ഇൻഫ്ലുവൻസ് കൂടുതലായതുകൊണ്ടാണ്. അത് കോഡിപ്പെൻഡൻ്റ് ആയിട്ടാണ്. ജസ്റ്റിസ് ആണ് വന്നിരിക്കുന്നത്. അവർക്കറിയാം നിങ്ങൾ ഈ റിലേഷനിൽ എത്രത്തോളം എഫേർട്ട് ഇട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ഭാഗത്ത് ന്യായമുണ്ടായിരുന്നു, നിങ്ങളായിരുന്നു ശരിയായ കാര്യം ചെയ്തിരുന്നത് എന്നൊക്കെ വളരെ വ്യക്തമായിട്ട് അവർക്കറിയാം. നിങ്ങൾക്ക് ഒരു ജസ്റ്റിസ് അർഹിക്കുന്നവരാണ്, നിങ്ങളുടെ അടുത്തേക്ക് നിങ്ങൾക്ക് നീതിയുമായി വരണം എന്നൊക്കെ അവർ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം ഒരു പെർമനൻ്റ് ആയിട്ടുള്ള ഒരു കംബാക്ക് അതാണ് അവരും ആഗ്രഹിക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ചിലപ്പോൾ നിങ്ങൾ നിങ്ങളുടെ റിലേഷനെ ഒന്ന് ഒബ്സർവ് ചെയ്താൽ മനസ്സിലാകുമായിരിക്കും, ഓൺ ആൻഡ് ഓഫിലിരിക്കുന്ന സിറ്റുവേഷൻ ആയിരിക്കും. കുറച്ച് നാൾ ഒന്ന് കോണ്ടാക്റ്റിൽ ഇരുന്ന് കഴിഞ്ഞാലും വീണ്ടും അവർ അവരുടെ ഫാമിലിയുടെ കാര്യം പറഞ്ഞ് അവർ അവിടേക്ക് തന്നെ തിരിച്ചു പോകാറുണ്ടാവും. അപ്പോൾ അത് ഒരു റിപ്പീറ്റഡ് ആയിട്ട് ഇങ്ങനെ ഒരു പാറ്റേൺ ആയിട്ട് കാണുന്നത് കൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു സിറ്റുവേഷനെ ഇവർ ഒന്നും ആക്ഷൻ എടുക്കാൻ പറ്റാതെ ഒരു സ്റ്റക്ക് എനർജിയിൽ ഒന്ന് ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്നതായിട്ട് കാണുന്നത്. അപ്പോൾ അവർക്കറിയാം നിങ്ങൾ ഈ റിലേഷനിൽ ജസ്റ്റിസ് അർഹിക്കുന്നവരാണ്, നിങ്ങൾക്ക് ജസ്റ്റിസ് തരണമെന്ന് അവർക്ക് നന്നായിട്ടറിയാം. അടുത്തത് മൂൺ കാർഡാണ്. സെയിം ആണ്, അവരുടെ ഒരു ഉള്ളിലുള്ള ഒരു പേടി, അവർക്ക് ഒരുപാട് കാര്യങ്ങളിൽ പേടിയുണ്ട്. നിങ്ങളുടെ അടുത്തേക്ക് വന്നു കഴിയുമ്പോൾ അവരെങ്ങനെയാ അവരുടെ തേർഡ് പാർട്ടി, നിങ്ങളുടെ തേർഡ് പാർട്ടിയോട് എങ്ങനെ പറയും, ഈ കാര്യങ്ങൾ എങ്ങനെ അവിടെ അവതരിപ്പിക്കും എന്നുള്ളതും, അവിടെ നിന്ന് കഴിയുമ്പോൾ നിങ്ങളെ എങ്ങനെ കൺവിൻസ് ചെയ്യുക എന്നുള്ളതൊക്കെ ഓർത്തിട്ട് അവർക്ക് വളരെയധികം ഒരു ഭയമുണ്ട്. അപ്പോൾ അവർ അവർക്ക് ആഗ്രഹമുണ്ട്, അതായത് അവർ അവർക്കറിയാം അവരുടെ കംഫർട്ട് സോണാണ് അത്, അവരുടെ തേർഡ് പാർട്ടി അല്ലെങ്കിൽ നിങ്ങളുടെ തേർഡ് പാർട്ടി എന്ന് പറയുന്നത്. അവിടെ നിന്ന് മുന്നോട്ടേക്ക് വന്നാൽ മാത്രമേ അവരാഗ്രഹിക്കുന്ന ഒരു ഹാപ്പിനെസ് അല്ലെങ്കിൽ അതിനൊരു സന്തോഷമൊക്കെ അവർക്ക് ഉണ്ടാകുള്ളൂ എന്നുള്ളത് അവർക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. എന്നാൽ അതിൽ നിന്ന് മുന്നോട്ടേക്ക് വരാൻ ശ്രമിക്കുമ്പോഴും അവിടെ ബ്ലോക്കേജുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് അവരുടെ ഒരു എനർജി എന്ന് പറയുന്നത്. അതുപോലെ അവർക്ക് അവരുടെ ലൈഫിൽ അവർ നല്ലതെന്ന് വിചാരിച്ചിരുന്ന പല കാര്യങ്ങളും വെറും ഒരു മായയായിരുന്നു, അല്ലെങ്കിൽ ഒരു നമ്മൾ പറയും ചന്ദ്രൻ്റെ ലൈറ്റിൽ കാണുന്നതെല്ലാം റിയൽ ആവില്ല എന്നുള്ളത്. കാരണം അത്രയും ഒരു മങ്ങിയ വെളിച്ചമാണ് ചന്ദ്രൻ്റെ വെളിച്ചത്തിനുള്ളത്. അതുപോലെ അവർ പല കാര്യങ്ങളും ഇപ്പോൾ തിരിച്ചറിയുന്നുണ്ട്. അവരുടെ ജീവിതത്തിൽ അവരെടുത്ത തീരുമാനങ്ങളിലൊക്കെ വന്ന മിസ്റ്റേക്കുകൾ അതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് അവർ ഒരു റീബർത്ത് ആഗ്രഹിക്കുന്ന ഒരു എനർജിയാണ്. അവർ വളരെയധികം കൺഫ്യൂസ്ഡ് ആണ്. അതുപോലെ വളരെയധികം പെയിൻഫുൾ ആയിട്ടുള്ള സിറ്റുവേഷൻ സിറ്റുവേഷനിലൂടെയാണ് പോകുന്നത്. യെസ്, ടവർ സിറ്റുവേഷനാണ് വന്നിരിക്കുന്നത്.
അപ്പോൾ ഈ ഒരു കാർഡിൽ പറയുന്നത് ഇപ്പം ഈ ഒരു സ്പ്രെഡിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും അവരുടെ ഒരു ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള കുറേ കാര്യങ്ങളാണ്. അപ്പോൾ ഇതെല്ലാം മാറാൻ പോകുന്നു, അല്ലെങ്കിൽ ഇതെല്ലാം ഇതിനെല്ലാം ഒരു ഡിസ്ട്രക്ഷൻ സംഭവിക്കാൻ പോകുന്നു എന്നുള്ളതാണ് അവരുടെ കാർമിക് പാറ്റേൺ. നിങ്ങളുടെ റിലേഷൻഷിപ്പിലുള്ള കാർമിക്സ് അവരുടെ ലൈഫിൽ നിന്ന് അകന്നു പോകാനുള്ള ഒരു എനർജിയാണ് അവിടെ കാണുന്നത്. അതൊരു കംപ്ലീറ്റ് ഡിസ്ട്രക്ഷനാണ് ആ ഒരു റിലേഷൻഷിപ്പ്. അതെന്ത് തന്നെ ആയാലും നിങ്ങളുടെ വ്യക്തിയെ അവിടെ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതാണെങ്കിൽ അത് മാറിപ്പോകുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് ഈ ഒരു ടവർ കാർഡ് ഇവിടെ വന്നിരിക്കുന്നത്. എല്ലാ മേജർ ആർക്കാനയിൽ നിന്നാണ് കാർഡുകൾ മുഴുവൻ വരുന്നത്. ചാരിയറ്റ് കാർഡാണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഒരു ബാലൻസിലേക്ക് വരുന്നു, നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സണെ തിരിച്ച് കിട്ടുന്നു എന്നുള്ള ഒരു അർത്ഥമാണ് ഈ ഒരു ചാരിയറ്റ് കാർഡിൽ നിന്നുള്ളത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ പേഴ്സണ് വേണ്ടതും വേണ്ടാത്തതുമായ കാര്യങ്ങളെ സോർട്ട് ചെയ്ത് ഒരു ബാലൻസിലേക്ക് എത്തുന്ന ഒരു എനർജിയാണ്. ആൻഡ് അതൊരു ട്രാവൽ കാർഡും കൂടെയാണ്. നിങ്ങളുടെ അടുത്തേക്ക് മടങ്ങി വരുന്ന ഒരു എനർജിയാണ്. ടവർ കാർഡ് എന്ന് പറയുമ്പോൾ അവിടെ ആളുടെ ലൈഫിൽ ഇപ്പോഴുള്ള എല്ലാ സിറ്റുവേഷൻസും നിങ്ങൾക്ക് രണ്ടാൾക്കും ഇടയിൽ തടസ്സങ്ങളായിട്ട് നിൽക്കുന്ന എല്ലാ കാര്യങ്ങളും മാറുകയും അവിടെ നിന്ന് വീണ്ടും നിങ്ങളുടെ അടുത്തേക്കൊരു ജേർണി, ആ ഒരു യാത്ര ആരംഭിക്കുകയും ചെയ്യുന്ന ഒരു മെസ്സേജാണ്. ഇവിടെ ഒത്തിരി കാർഡുകൾ മേജർ ആർക്കാനയിൽ നിന്ന് വന്നിട്ടുണ്ട്. എഗെയിൻ ലവേഴ്സ് കാർഡാണ് വന്നിരിക്കുന്നത്. നിങ്ങളുടേതൊരു ഒരിക്കലും ഒഴിവാക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു കണക്ഷനാണ്, ഒരു സോൾമേറ്റ് കണക്ഷനാണ്, ഒരു ഡിവൈൻ കണക്ഷനാണ് എന്നുള്ളതാണ്. നമ്മുടെ സോൾസ് തമ്മിൽ കണക്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പം ആത്മപാതി അല്ലെങ്കിൽ സോളിൻ്റെ പാതി എന്നൊക്കെ പറയുന്നത് പോലെ ഒരിക്കലും മാറ്റി നിർത്താൻ പറ്റാത്ത, അവരൊരിക്കലും നിങ്ങളെ മറക്കുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് അവരെ മറക്കാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കുക. അത് തന്നെയാണ് അവിടുത്തെയും സിറ്റുവേഷൻ. ഒരു സോൾമേറ്റ് കണക്ഷനിൽ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും അവരെല്ലാം മറന്ന് ഹാപ്പിയായിട്ട് ജീവിക്കുന്നു എന്ന്. അത് പുറമേ കാണിക്കുന്ന ഒരു ഷോ ഓഫ് മാത്രമായിരിക്കും. നിങ്ങളെങ്ങനെയാണോ ഇരിക്കുന്നത്, നിങ്ങളുടെ ഉള്ളിൽ ആ ഒരു പേഴ്സണെ കുറിച്ചുള്ള തോട്ട്സ് എങ്ങനെയാണോ അതേപോലെ തന്നെയായിരിക്കും അവരുടെ ഉള്ളിലും. പക്ഷെ അത് അവർ എക്സ്പ്രസ് ചെയ്യുന്നില്ല എന്ന് മാത്രം. കാരണം അവരുടെ മുമ്പിലുള്ളതൊരു സ്ട്രോങ് കാർമിക്കാണ്. ആ കാർമിക്സിനോട് ഡീൽ ചെയ്യുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യവുമാണ്. അപ്പം അതുകൊണ്ടാണ് അവരങ്ങനെ കാണിക്കുന്നത്. ഓക്കെ, നയൻ ഓഫ് പെൻറ്റക്കിൾസ് ഒരു സ്റ്റെബിലിറ്റിയിലേക്ക് വരുന്നു എന്നുള്ളതാണ്. And six of swords, yes, അവിടെ നിന്ന് അവർ അവരുടെ സിറ്റുവേഷൻ, അവരുടെ ഇപ്പോഴുള്ള ലൈഫ് സിറ്റുവേഷൻസിൽ നിന്നെല്ലാം യാത്ര പോകുന്ന ഒരു, അതായത് അവിടെ നിന്ന് പുറപ്പെട്ടു പോകുന്ന ഒരു എനർജി. നമ്മളിവിടെയും ചാരിയറ്റ് കാർഡിലും പറഞ്ഞിരുന്നു, അവരുടെ ഇപ്പോഴുള്ള എല്ലാ സിറ്റുവേഷൻസും നിങ്ങൾക്ക് രണ്ടാൾക്കും ഇടയിൽ തടസ്സങ്ങളായിട്ട് നിൽക്കുന്ന ഏതൊരു സിറ്റുവേഷൻസും മാറിപ്പോകും എന്നുള്ളത്. അതൊരു ഡിവൈൻ ടൈമിലായിരിക്കും ആ ഒരു ബാലൻസിങ് സ്റ്റേജിലേക്ക് നിങ്ങൾ വരുമെന്നുള്ളത്. ക്യൂൻ ഓഫ് സോർഡ്സ്, നിങ്ങൾക്ക് ഒരുപാട് റിയാലിറ്റിയിലേക്ക് നിങ്ങൾ വരുന്ന ഒരു പീരീഡാണ്. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്കൊരു അവേക്കനിങ് സ്റ്റേജിലേക്കൊക്കെ നിങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു എനർജിയാണ് കാണുന്നത്. നിങ്ങൾ വളരെയധികം ഇൻഡിപെൻഡൻ്റ് ആയിട്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ ഒരു ക്ലാരിറ്റി ഉണ്ടാകുന്ന, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ സമ്പാദ്യം, അതായത് ഇവിടെ പറയാം നമുക്ക് വളരെയധികം പവർഫുൾ ആയിട്ടുള്ള ഒരു ലേഡിയുടെ എനർജിയാണ് ക്വീൻ ഓഫ് സോഡ്സിൽ വരുന്നത്. അതായത് നിങ്ങളുടെ ഉള്ളിലുള്ള ഫെമിനൈൻ എനർജിയുടെ ഒരു റൈസ്. അപ്പം അവർ റിസീവിങ് എനർജിയാണ്. ഫെമിനൈൻ എനർജി എന്ന് പറയുമ്പോൾ റിസീവിങ് എനർജിയാണ്. അപ്പം നിങ്ങൾ ഇത്രയും നാളും കൊടുത്തിരുന്ന സ്നേഹം നിങ്ങൾക്ക് തിരികെ ലഭിക്കാൻ പോകുന്ന ഒരു എനർജി, ആ ഒരു എനർജിയിലേക്ക് നിങ്ങൾ മാറാൻ പോകുന്നു എന്നുള്ളൊരു മെസ്സേജാണ് ഇതിൽ നിന്ന് വന്നത്. ഓൾസോ ലാസ്റ്റ് ഒരു കാർഡ് കൂടി എടുക്കാം. ക്വീൻ ഓഫ് കപ്സ് ആണ്. ഓക്കെ, നിങ്ങൾക്ക് നിങ്ങളുടെ ലവ് തിരികെ കിട്ടാൻ പോകുന്നു എന്നുള്ള ഒരു എനർജിയാണ്. ഒരു അൺകണ്ടീഷണൽ ലവ് ആണത്. ഒരു വളരെ ഡീപ്പായിട്ടുള്ള, വളരെ സ്ട്രോങ് ആയിട്ടൊരു ഇമോഷണൽ കണക്ഷനുള്ള ഒരു ലവ് ഇവിടെ കണ്ടിരുന്നു. ലവേഴ്സ് കാർഡിൽ വന്നപ്പോൾ കണ്ടിരുന്നു അതൊരു സോൾമേറ്റ് കണക്ഷൻ ആണ് എന്നുള്ളത്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇത്രയും വലിയൊരു കാർമിക് പാറ്റേൺ ഉണ്ടാകാനുള്ള കാരണവും അത് തന്നെയാണ്, ഒരു സോൾമേറ്റ് കണക്ഷൻ ആയതുകൊണ്ട് തന്നെയാണ്. കാരണം അതിനെ നിങ്ങൾ രണ്ടുപേരും എങ്ങനെ ഫേസ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ അതിനെ എങ്ങനെ ഓവർകം ചെയ്യുന്നു എന്നുള്ളതിനെ വെച്ചിട്ടാണ് നിങ്ങളുടെ ഒരു ലവ് എന്ന് പറയുന്നത് ഡിവൈൻ ടെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു എനർജിയാണ് ഡിവൈൻ ടെസ്റ്റായിട്ട് ഈ ഒരു കാർമിക് സിറ്റുവേഷൻ അല്ലെങ്കിൽ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനെ കാണുക എന്നുള്ളൊരു മെസ്സേജാണ് ഈ ഒരു സ്പ്രെഡിൽ നിന്ന് വന്നിരിക്കുന്നത്. നിങ്ങൾക്കിത് റെസനേറ്റ് ആകുന്നുണ്ടെങ്കിൽ എടുക്കുക, അല്ലെങ്കിൽ വിട്ട് കളയുക. ഓക്കെ, പേഴ്സണൽ റീഡിംഗ് ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. Thank you.